സമകാലികത്തിൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് SSLC certificate നഷ്ടപ്പെട്ടാൽ എന്താണ് ചെയ്യേണ്ടത്, അപേക്ഷയും അനുബന്ധ കാര്യങ്ങളും എങ്ങനെയാണ് പൂർത്തിയാക്കി അപേക്ഷ പരീക്ഷാ ഭവനിൽ എത്തിക്കേണ്ടത്, തുടർന്ന് എത്ര സമയം കൊണ്ടാണ് SSLC certificate നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് കയ്യിൽ ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന സമയത്തെ അപ്ഡേഷനുകൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നത് ഒരുപാട് കാലത്തിന് ശേഷമാണ് എങ്കിൽ കാലക്രമേണമായ അപ്ഡേഷനുകളും മാറ്റങ്ങളൊക്കെ അതിൽ വന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ താഴെ നമ്പർ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അതിന് പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ടീമാണ് clear my doc. Clear my ഡോക്കിൻ്റെ നമ്പറാണ് ഞാൻ താഴെ നൽകിയിരിക്കുന്നത്. ആദ്യമായി തയ്യാറാക്കേണ്ടത് അപേക്ഷ ഫോമാണ്. അപേക്ഷ ഫോമിൻ്റെ പകർപ്പ് നിങ്ങൾക്ക് സ്കൂളുകളിൽ നിന്ന് ലഭിക്കും. ഇനി അതിൻ്റെ പകർപ്പ് ലഭിക്കാൻ ക്ലിയർ my ഡോക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ നൽകിയിട്ടുണ്ട്. ഇതിലൂടെയും നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായി തന്നെ ഫോം പൂരിപ്പിക്കാനും അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറും SSLC certificate നഷ്ടപ്പെടാൻ ഇടയായ സംഭവം കൃത്യമായി തന്നെ പറയണം. അതോടൊപ്പം തന്നെ മറ്റു വിവരങ്ങൾ ചോദിക്കുന്നിടത്ത് കൃത്യമായി തന്നെ കാര്യങ്ങൾ നൽകാൻ, അതായത് സർട്ടിഫിക്കറ്റ് നമ്പർ, രജിസ്റ്റർ നമ്പർ, പാസ്സായ വർഷം, ഇതൊക്കെ കൃത്യമായി തന്നെ നൽകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിലേക്ക് ഈ സർവീസിന് നമ്മൾ ഫീ അടയ്ക്കേണ്ടതുണ്ട്. ആദ്യ തവണയാണ് SSLC certificate നഷ്ടപ്പെടുന്നത് എങ്കിൽ 350 രൂപയും തുടർന്ന് വീണ്ടും നഷ്ടപ്പെടുകയാണ് എങ്കിൽ കൂടുതൽ തുക അടക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു തുകയുടെ കാര്യത്തിലും കാര്യമായ മാറ്റങ്ങൾ ഒരുപക്ഷെ വീഡിയോ കാണുന്ന സമയത്തുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ തുക ഇപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. ട്രഷറിയിലാണ് ഈ തുക അടയ്ക്കേണ്ടത്. അത് നമുക്ക് രണ്ട് രീതിയിലടക്കാം. നേരിട്ട് ട്രഷറിയിൽ പോയിട്ടടക്കാം, അതല്ലെങ്കിൽ ഈ ട്രഷറി എന്ന സർക്കാരിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയും ഈ തുക നമുക്ക് അടക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം പത്രപരസ്യമാണ്. പത്രപരസ്യം PRD അംഗീകരിച്ചിരിക്കുന്ന ഒഫീഷ്യൽ പത്രങ്ങളിലാണ് അത് പരസ്യം ചെയ്യേണ്ടത്. പരസ്യം ചെയ്യുന്ന സമയത്ത് SSLC പാസ്സായ വർഷം, രജിസ്റ്റർ നമ്പർ, ഇനി രണ്ടോ മൂന്നോ SSLC സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്ന് കരുതുക. അതായത് സേ പരീക്ഷ എഴുതാവാം, അതല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒന്നോ രണ്ടോ രജിസ്റ്റർ നമ്പറിലുള്ള SSLC certificate നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകളുടെ നമ്പറും അതിൻ്റെ സാഹചര്യമൊക്കെ നമ്മൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ 15 ദിവസത്തിനകം ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഇത് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പത്രപരസ്യം കൊടുക്കേണ്ടത്. അതിൽ നിങ്ങളുടെ വിലാസവും കൃത്യമായി രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. SSLC certificate ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷ കൊടുക്കുമ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് കോടതിയിൽ നിന്ന് വാങ്ങുന്ന ഒരു അഫിഡവിറ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ താമസിക്കുന്ന, അതായത് നിങ്ങളുടെ ആധാർ കാർഡിലുള്ള മേൽവിലാസം എവിടെയാണോ ആ ഒരു കോടതി പരിധിയിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കേണ്ടത്. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരായിക്കൊണ്ടാണ് ഇത്തരം അഫിഡവിറ്റുകൾ തയ്യാറാക്കേണ്ടത്. അഫിഡവിറ്റ് തയ്യാറാക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഈ അഫിഡവിറ്റിലെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് വീണ്ടെടുക്കുകയാണ് എങ്കിൽ അത് തിരിച്ചു കിട്ടുന്ന പക്ഷം അത് പരീക്ഷാ ഭവനിൽ ഏൽപ്പിക്കുമെന്നാണ് നമ്മൾ പ്രധാനമായിട്ടും അതിൻ്റെ ഉള്ളടക്കം. അതോടൊപ്പം തന്നെ അതിൽ രജിസ്റ്റർ നമ്പർ, നഷ്ടപ്പെടാൻ ഇടയായ സാഹചര്യം, അങ്ങനെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ മേൽവിലാസം, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളും കൃത്യവും വ്യക്തവുമായി തന്നെ രേഖപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത അഫിഡവിറ്റുകൾ നിരസിക്കാനും നിങ്ങൾ ഈ പണിയൊക്കെ എടുത്ത് അവസാനം നിങ്ങളുടെ അപേക്ഷ നിരസിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ തയ്യാറാക്കിയാൽ, അതായത് അപേക്ഷ, ചലാൻ, പത്രപരസ്യം, കോടതിയിൽ നിന്നുള്ള അഫിഡവിറ്റ്, ഇതൊക്കെ തയ്യാറാക്കി നിങ്ങൾ സ്കൂളിൽ 10ാം ക്ലാസ് എവിടെയാണോ പഠിച്ചത് ആ സ്കൂളിലൂടെയാണ് നിങ്ങൾ അപേക്ഷ പരീക്ഷാ ഭവനിലേക്ക് കൊടുക്കേണ്ടത്. പരീക്ഷാ ഭവനിൽ നിന്ന് തിരിച്ച് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരാനുള്ള കവറും സ്റ്റാമ്പും അതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇങ്ങനെ സ്കൂളിൽ നിന്ന് ഒരു കവറിംഗ് ലെറ്റർ അവർ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് സൈൻ ചെയ്ത് തരും. അതായത് നിങ്ങൾ ഏത് വർഷം ഏത് രജിസ്റ്റർ നമ്പറിൽ പഠിച്ച വിദ്യാർത്ഥിയാണ് എന്നും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുന്നത് റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് ഈ കവറിംഗ് ലെറ്റർ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന കവറിംഗ് ലെറ്ററും അപേക്ഷയും നിങ്ങൾ തിരുവനന്തപുരം പരീക്ഷാ ഭവനിലേക്ക് പോസ്റ്റ് മുഖാന്തരമോ നേരിട്ടോ നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ ലഭിച്ച് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു 60 ദിവസത്തിനകം തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ സ്കൂളിലേക്കാണ് വരുന്നത്. പിന്നീട് നിങ്ങളുടെ ഏറ്റവും പുതിയ ഫോട്ടോ കൊണ്ട് നിങ്ങൾ സ്കൂളിൽ പോവുകയും ആ ഫോട്ടോ പതിച്ച് അതിൽ സീൽ ചെയ്ത് നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ലഭ്യമാവുകയും ചെയ്യും. ഇത് ഒറിജിനലിന് തുല്യമാണ്. അതിൻ്റെ മുകളിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് പ്രത്യേകമായി മെൻഷൻ ചെയ്തിരിക്കും, സീൽ ഉണ്ടായിരിക്കും. എങ്കിൽ പോലും ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ചില ആളുകൾക്കുണ്ടാവുന്ന സംശയം ഇത് ഒറിജിനലിന് തുല്യമല്ലേ എന്നുള്ളതാണ്. ഇത് ഒറിജിനലിന് തുല്യമാണ് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് SSLC certificate നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എങ്ങനെയാണ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി അപേക്ഷ തയ്യാറാക്കേണ്ടത്, മറ്റു അനുബന്ധ രേഖകൾ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.